നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.
ഓട്ടോറിക്ഷയുടെ പിന്നിൽ ലോറി ഇടിച്ചുണ്ടായ അപകടത്തിൽ ഓട്ടോറിക്ഷ ഡ്രൈവർക്ക് പരിക്ക്. മംഗലത്തുതാഴം കവലയ്ക്ക് സമീപം ബുധനാഴ്ച വൈകിട്ടോടെ ഉണ്ടായ അപകടത്തിൽ കിഴക്കമ്പ് സ്വദേശി അവറാച്ചൻ ജോസഫിനാണ് പരിക്കേറ്റത്.
പാലാ റോഡിൽ മംഗലത്തുതാഴം കവലയ്ക്ക് സമീപം ലോറി ഓട്ടോറിക്ഷയിൽ ഇടിച്ച് ഓട്ടോ ഡ്രൈവർക്ക് പരിക്ക്. ഇന്നലെ വൈകുന്നേരം ഏഴ് മുപ്പതോടെയുണ്ടായ അപകടത്തിൽ കിഴക്കൊമ്പ് കൊച്ചുപറമ്പിൽ അവറാച്ചൻ ജോസഫിനാണ് പരിക്കേറ്റത്. ഇടിയുടെ ആഘാതത്തിൽ ഓട്ടോറിക്ഷ നിയന്ത്രണം നഷ്ടപ്പെട്ട് റോഡിലേക്ക് മറിയുകയും ഡ്രൈവർ റോഡിലേക്ക് തെറിച്ചു വീഴുകയും ചെയ്തു. മദ്യലഹരിയിലായിരുന്ന ലോറി ഡ്രൈവറെ പ്രദേശവാസികൾ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. ലോറി ഉഴവൂർ റോഡിലെ ഒരു വൈദ്യുതി പോസ്റ്റും ഇടിച്ച് തകർത്ത ശേഷമാണ് മംഗലത്തുതാഴത്ത് അപകടമുണ്ടാക്കിയത്. തൃശൂർ മുണ്ടുപ്ലാക്കൽ വിനോദിനെ കൂത്താട്ടുകുളം പോലീസ് കസ്റ്റഡിയിലെടുത്തു. വിനോദ് വെളിയന്നൂരിലെ വീട്ടിൽ പോയി മടങ്ങി വരുമ്പോഴാണ് അപകടമുണ്ടായത്. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.